Hello guys, once again welcome back. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് നമ്മളൊരു ദേവാലയത്തിൻ്റെ വീഡിയോ ആണ്. അതായത് ആ ദേവാലയത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതാഗ്രഹവും സഫലമാകും. അതായത് നമ്മുടെ ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ നമുക്ക് സാധിക്കണമെന്നൊരു കാര്യമോ നമ്മൾ ആ ദേവാലയത്തിൽ ചെന്ന് ഒരു പ്രാവശ്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് സാധിച്ചു കിട്ടും എന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ നമുക്കും ആ ദേവാലയത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. വീഡിയോ അപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ദേവാലയം. അപ്പോൾ ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്ത് കുണ്ടറയിലെ NANTHRICAL എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ദേവാലയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ എടുത്തു പറയേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവാലയത്തിലെ തിരുനാളുകളെല്ലാം നടത്തുന്നത് എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഒരുമിച്ച് ചേർന്നിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു മതമില്ല. ക്രിസ്ത്യൻസിനും ഹിന്ദുസിനും മുസ്ലിംസിനും എല്ലാവർക്കും ഒരുപോലെ വന്ന് പെരുന്നാൾ ചെയ്യുവാനായിട്ടും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ടും ഒക്കെയുള്ള ഒരു റെസ്ട്രിക്ഷൻസ് ഇല്ല ആർക്കും തന്നെ. എല്ലാവരും ഒത്തൊരുമയോട് കൂടിയാണ് ഇവിടുത്തെ പെരുന്നാളുകൾ ഏറ്റെടുത്ത് നടത്തുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പള്ളിയാണിത്. പള്ളിയുടെ എൻട്രൻസിൽ തന്നെ വലിയൊരു ജപമാല ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഞാനിവിടെ വരുന്ന ദിവസം മാതാവിൻ്റെ തിരുനാളുള്ളൊരു ദിവസമായിരുന്നു. ഇവിടെ വരുന്ന വിശ്വാസികളെല്ലാം തന്നെ മാതാവിനോടും അതുപോലെ തന്നെ വിശുദ്ധ റീത്തയോടും മധ്യസ്ഥം വഹിച്ചാണ് പ്രാർത്ഥിക്കാറുള്ളത്. എന്താഗ്രഹം നമുക്ക് സാധിക്കണമെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യം സാധിക്കണമെങ്കിലും നമ്മളിവിടെ വന്ന് പ്രാ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസവും. പള്ളിയുടെ മെയിൻ എൻട്രൻസ് കൂടാതെ തന്നെ ഇടതുവശത്തും വലതുവശത്തുമായിട്ട് രണ്ട് വാതിലുകൾ വേറെയുമുണ്ട്. പള്ളിയുടെ അകത്തേക്ക് കയറിയപ്പോൾ എത്ര ഭംഗിയാണ്! വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പള്ളിയാണിത്. പക്ഷെ പള്ളിയുടെ പുറമേ അല്ലെങ്കിൽ എക്സ്റ്റീരിയർ ഡിസൈൻസ് ഒന്നും നമ്മൾ കണ്ടില്ല. വളരെ നോർമലായിട്ടുള്ളൊരു പള്ളിയായിട്ടാണ് തോന്നിയത്. പക്ഷേ അകത്തേക്ക് കയറിയപ്പോൾ it's really beautiful. സീലിങ്ങിൽ വലിയ രണ്ട് ഫാനുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ കയറി വന്ന മെയിൻ എൻട്രൻസിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് വിശുദ്ധ റീത്തയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം. അതായത് വിശുദ്ധ റീത്തയുടെ തിരുശേഷിപ്പുള്ള കേരളത്തിലെ ഏക ദേവാലയം ഈ NANTHRICAL ദേവാലയമാണ്. ഇവിടെയാണ് വിശുദ്ധ റീത്തയുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം. വിശുദ്ധ റീത്തയുടെ പാതുകാവൽ തിരുനാൾ ജനുവരിയിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഈ പള്ളിയിൽ ആഘോഷിക്കാറുള്ളത്. അതും എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഒരുമിച്ച് ചേർന്നിട്ടാണ് ആ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്. കേരളത്തിലുള്ള മറ്റു പള്ളികളിൽ കാണാത്ത ചില പ്രത്യേകതകളൊക്കെ നമുക്ക് ഈ പള്ളിയിൽ കാണാൻ സാധിക്കും. അതായത് ആയിരം പേർക്ക് ഒരേ സമയം ഇരുന്ന് കുർബാന കാണുവാനായിട്ടുള്ള ഒരു സൗകര്യം ഈ ദേവാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ബെഞ്ചുകളൊക്കെ വളരെ വലിയ ബെഞ്ചുകളാണ്. അതായത് ഒരു ബെഞ്ചിൽ പത്ത് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട്. അത്തരത്തിലുള്ള ബെഞ്ചുകളാണ് ചെയ്തിട്ടിരിക്കുന്നത്. ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടുന്നത് ഈ ദേവാലയത്തിൻ്റെ അൾത്താരയാണ്. അത്രമാത്രം ആകർഷണീയമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൾത്താരയാണ്. ഈ അൾത്താര ഗ്രീക്ക് റോമൻ മാതൃകയിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൾത്താര തന്നെയാണിത്.
അൾത്താരയിലെ കുരിശുരൂപം വളരെ ഭംഗിയുള്ളതാണ്. അതും പൂർണ്ണമായിട്ടും തടിയിൽ കൊത്തിയെടുത്ത ഒരു കുരിശുരൂപമാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള കുരിശുരൂപം തന്നെയാണത്. പുതിയതായി പണി കഴിപ്പിച്ച ഒരു പള്ളിയിലോ അല്ലെങ്കിൽ നമ്മൾ ആദ്യമായി ഒരു പള്ളിയിലോ പോവുകയാണെങ്കിൽ നമുക്ക് മൂന്ന് കാര്യങ്ങൾ, ചിലർ പറയും അഞ്ച് കാര്യങ്ങൾ നമുക്ക് ആവശ്യപ്പെടാമെന്ന്. നമ്മൾ ചോദിക്കുന്ന കാര്യം സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഞാനും ഇവിടെ എൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ വന്ന ദിവസം മാതാവിൻ്റെ തിരുനാളായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. തിരുനാളായതുകൊണ്ട് തന്നെ മാതാവിനെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് സാരിയൊക്കെ ഉടുപ്പിച്ച് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. പല വർണ്ണങ്ങളിലുള്ള മനോഹരമായ പൂക്കൾ കൊണ്ടാണ് അൾത്താര സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും നമ്മളെ ആകർഷിക്കുന്ന ഒരു അൾത്താര തന്നെയാണിത്. അൾത്താരയിലിരിക്കുന്ന നിലവിളക്കിനും വളരെയധികം പ്രത്യേകതകളുണ്ട്. അതായത് പന്ത്രണ്ട് തിരുനാളങ്ങളിട്ട് കത്തിക്കാൻ പറ്റിയ ഒരു നിലവിളക്കാണ് അൾത്താരയിലിരിക്കുന്നത്. ഈ പന്ത്രണ്ട് തിരുനാളങ്ങളെന്ന് പറയുന്നത് ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരെ സൂചിപ്പിക്കുന്നു. അൾത്താരയുടെ വലതുവശത്തായിട്ട് വിശുദ്ധ റീത്തയുടെ രൂപവും അതുപോലെ തന്നെ ഇടതുവശത്തായിട്ട് മാതാവിൻ്റെ രൂപവുമാണ് കൊടുത്തിരിക്കുന്നത്. വിശുദ്ധ റീത്തയുടെ രൂപം പൂർണ്ണമായും തടിയിൽ കൊത്തിയെടുത്തതാണ്. മാതാവിനെ ഒരുക്കിയിരിക്കുന്ന ഭംഗിയെന്ന് പറയുന്നത് പറയാതിരിക്കാൻ കഴിയില്ല, അത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അൾത്താരയുടെ ഇരുവശങ്ങളിലുമായിട്ട് രണ്ട് റൂമുകളുണ്ട്. അതായത് അൾത്താരയിലേക്ക് ഗ്ലാസ് വിൻഡോയുള്ള രണ്ട് റൂമുകൾ. അതായത് ഒന്നെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് വന്നിരുന്ന് കുർബാന കാണുവാനായിട്ടുള്ളതാണ്. മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യാതെ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും അവിടെ ഇരുന്ന് സ്വസ്ഥമായി കുർബാന കാണാം. മറ്റൊന്ന് പറയുന്നത് മറ്റൊരു റൂം പുറത്തുനിന്ന് വരുന്ന അച്ഛന്മാർക്ക് ഇരുന്ന് കുർബാന കാണുവാനായിട്ടുള്ള റൂമാണ്. ഞാൻ ഈ ഫെസിലിറ്റി മറ്റൊരു പള്ളിയിലും കണ്ടിട്ടില്ല കേട്ടോ, ഇതാദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ പള്ളിയിലെ മറ്റൊരു പ്രത്യേകതയാണ് ഈ പള്ളിയുടെ സീലിംഗ്. സീലിംഗ് എല്ലാം വളരെ മനോഹരമായിട്ട് പാനലിംഗ് ചെയ്ത് സൗണ്ട് പ്രൂഫിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൗണ്ട് എഫക്ട്സോ മറ്റ് ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ പറയുന്ന കാര്യങ്ങൾ കുർബാനയായാലും എന്തായാലും വ്യക്തതയോടുകൂടി കേൾക്കാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ പ്രത്യേകതയുള്ളതാണ് ഇവിടുത്തെ സീലിങ്ങിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റ്സുകൾ. വളരെ മനോഹരമായിട്ടുള്ള ലൈറ്റ്സുകളാണ്, ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ്സുകളാണ്. ഈ ലൈറ്റ്സൊന്നും ആരുടെയും ഫേസിലേക്ക് ഡയറക്റ്റ് അടിച്ച് ഒരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായ വിശുദ്ധ റീത്തയുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയം പ്രൗഢിയുടെ കാര്യത്തിലും വിശ്വാസത്തിൻ്റെ കാര്യത്തിലും തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു ദേവാലയം തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പള്ളിയിലെ കാഴ്ചകൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Till then, bye.